ഡിജിറ്റൽ ഇന്ത്യയെക്കുറിച്ച് വാചാലരാകുന്ന ബി ജെ പി സംസ്ഥാന ഓഫീസിൽ ഇപ്പോൾ നടക്കുന്നത് തികച്ചും വിചിത്രമായ കാര്യങ്ങളാണ്. പാർട്ടി വിട്ടുപോയവർ ആരെന്നോ നിലവിൽ പാർട്ടിയിൽ അംഗത്വമുള്ളവർ ആരെന്നോ അറിയാത്ത അവസ്ഥയിലാണ് ബി ജെ പിയുടെ I T സെല്ലും കോൾ സെന്ററും തെളിയിക്കുന്ന പുതിയ സംഭവങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർമാരെയും പ്രവർത്തകരെയും ഫോണിൽ വിളിച്ച് വോട്ടഭ്യർത്ഥന നടത്തുന്ന തിരക്കിലാണ് തിരുവനന്തപുരം തൈക്കാട്ടെ ബി ജെ പി സംസ്ഥാന ഓഫീസ്. എന്നാൽ ഈ ആവേശം ചെന്നു തറച്ചത് K P C C general secretary Sandeep വാര്യരുടെ ഫോണിലേക്കാണ്. ബി ജെ പിയുടെ സംസ്ഥാന ഓഫീസിൽ നിന്നാണെന്ന് പരിചയപ്പെടുത്തിയാണ് സന്ദീപ് വാര്യർക്ക് കോൾ വരുന്നത്. മറുതലയ്ക്കൽ ഉണ്ടായിരുന്ന യുവതി സന്ദീപ് വാര്യരാണോ എന്ന് ചോദിച്ച് ഉറപ്പുവരുത്തിയ ശേഷം താങ്കൾ ബി ജെ പിയിൽ അംഗത്വമുള്ള ആളല്ലേ എന്ന് ചോദിച്ചതോടെയാണ് നാടകീയമായ രംഗങ്ങൾ അരങ്ങേറുന്നത്. താൻ ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച ആളാണെന്ന് സന്ദീപ് വാര്യർ ആവർത്തിച്ച് പറഞ്ഞിട്ടും മറുതലയ്ക്കലുള്ള ജീവനക്കാരിക്ക് കാര്യം വ്യക്തമാകുന്നില്ല. ഒടുവിൽ എന്നെ അറിയില്ലേ, ഞാൻ സന്ദീപ് വാര്യരാണ്, ഇപ്പോൾ K P C C general സെക്രട്ടറിയാണെന്ന് സന്ദീപ് തുറന്നടിച്ചതോടെ അമളി പറ്റിയെന്ന് മനസ്സിലാക്കിയ ജീവനക്കാരി വിയർത്തുപോയി. അധികം ആലോചിച്ചു നിൽക്കാതെ നിമിഷങ്ങൾക്കുള്ളിൽ കോള് കട്ട് ചെയ്ത് അവർ തലയൂരി. സന്ദീപ് വാര്യരും കോൾ സെന്റർ ജീവനക്കാരിയും തമ്മിലുള്ള ഈ സംഭാഷണത്തിന്റെ ശബ്ദശകലം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാട്ടുതീ പോലെ പടരുകയാണ്. ഈ സംഭവത്തെ പരിഹസിച്ചുകൊണ്ട് സന്ദീപ് വാര്യർ തന്നെ തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ ബി ജെ പിയെ കൂടുതൽ വെട്ടിലാക്കിയിരിക്കുന്നത്. ഒരു സന്ദീപ് പോയാൽ പകരം നൂറ് സന്ദീപ് വരുമെന്നാണല്ലോ ബി ജെ പി സുഹൃത്തുക്കൾ മുൻപ് പറഞ്ഞിരുന്നത്. ആ നൂറുപേരെ ഇനിയും കിട്ടിയില്ലേ, അതോ കിട്ടിയവരൊന്നും ശരിയാകുന്നില്ലേ എന്നാണ് സന്ദീപ് ഫേസ്ബുക്കിൽ ചോദിക്കുന്നത്. ഡിജിറ്റൽ ഇന്ത്യയെക്കുറിച്ച് അഭിമാനിക്കുന്നവർ സ്വന്തം ഡേറ്റാബേസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കണമെന്നും സന്ദീപ് കുറിച്ചു. എന്റെ പ്രിയപ്പെട്ട പഴയ സുഹൃത്തുക്കളെ, ആ പഴയ ഡേറ്റാബേസ് ഒക്കെ ഒന്ന് പുതുക്കാൻ പറയൂ. ലിസ്റ്റിൽ നിന്ന് എന്റെ പേര് വെട്ടാൻ അത്രയ്ക്ക് പാടുണ്ടോ, അതോ മനഃപൂർവ്വം വിളിക്കുന്നതാണോ? എന്തായാലും സന്ദീപ് വാര്യർ ഇപ്പോൾ കൃത്യമായ വഴിയിലാണ്. അതുകൊണ്ട് വഴിതെറ്റിയ കോളുകൾ ഇനി ഇങ്ങോട്ട് പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സന്ദീപ് തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. പാർട്ടി വിട്ടുപോയ പ്രമുഖ നേതാക്കളുടെ വിവരം പോലും താഴെത്തട്ടിലുള്ള ജീവനക്കാർക്ക് നൽകാൻ കഴിയാത്ത ബി ജെ പിയുടെ സംഘടനാ പാളിച്ചയാണ് ഈ ഒരൊറ്റ കോളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രവർത്തകരെ ഏകോപിപ്പിക്കാൻ ഓട്ടപ്രദക്ഷിണം നടത്തുന്ന ബി ജെ പിക്ക് സ്വന്തം അണികളുടെ കണക്കെടുപ്പിൽ പോലും വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്നതിന്റെ തെളിവായി ഈ ഓഡിയോ ക്ലിപ്പ് മാറുകയാണ്. സന്ദീപ് വാര്യരും കോൾ സെന്റർ ജീവനക്കാരിയും തമ്മിലുള്ള ആ സംഭാഷണം നമുക്കൊന്ന് കേട്ടു നോക്കാം.
എവിടുന്നാ വിളിക്കുന്നത്?
ഹലോ, നമസ്കാരം ചേട്ടാ. ഇത് ബി ജെ പിയുടെ സംസ്ഥാന ഓഫീസ് തിരുവനന്തപുരം തൈക്കാട് നിന്നാണ് വിളിക്കുന്നത്.
പറയൂ.
ചേട്ടന്റെ പേര് സന്ദീപ് വാര്യർ എന്നാണോ?
അതെ.
അതെ അല്ലേ? ചേട്ടൻ ബി ജെ പിയിലെ മെമ്പർഷിപ്പ് ഉള്ള വ്യക്തിയല്ലേ?
ഞാൻ ബി ജെ പിന്ന് രാജിവെച്ച ആളാണ്.
ഭാരതീയ ജനതാ പാർട്ടിയിലും
എന്താണ്? ഹലോ, പറഞ്ഞോളൂ.
പാർട്ടി ഹലോ ബി ജെ പി പാർട്ടിയിലെ നിലവിലെ അംഗത്വം ഉണ്ടോ ചേട്ടന്?
ഏഹ് എന്നെ അറിയില്ലേ? ഞാൻ ബി ജെ പിന്ന് രാജിവെച്ച സന്ദീപ് വാര്യരാണ്.
Okay okay thank you ചേട്ടാ.
K P C സിയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഇതറിയാതെ വിളിക്കുന്നത്?
Okay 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 thank you ചേട്ടാ.
<laughs>